ഹലോ ഗായ്സ്, നോട്ടോസാണ് മറ്റൊരു കിടക്കാച്ചി വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അങ്ങനെ വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് ഇന്ത്യൻ ബൈക്ക് റൈഡ്സിൻ്റെ ഒരു ഗെയിം പ്ലേ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യാനുള്ള പ്ലാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളത് പറയുന്നതിനെക്കാട്ടി മുന്നേ തന്നെ നിങ്ങൾ ജസ്റ്റ് ലൈക്ക് അടിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം കാണുന്നവർ ലൈക്ക് അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾ ആരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണില്ല കാണുന്നവർ. നിങ്ങൾ മാക്സിമം കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് കുറേ നിങ്ങൾ ഷെയറും ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സീനാണ്. കാരണം നമ്മൾ ഇന്നെന്ന് പറഞ്ഞാൽ കുറച്ച് വീടുകളിൽ പോയിട്ട് നമ്മളെ കാറും അങ്ങനത്തെ വണ്ടികൾ കുറേ മോഷ്ടിക്കാനുള്ള പ്ലാനാണ്. വണ്ടികളല്ല, അവിടുത്തെ എന്തെങ്കിലും ആണെങ്കിലും മോഷ്ടിക്കണം. കാരണം വണ്ടി വെഹിക്കിൾസ് ആവണം, പിന്നെ ബൈക്കാ കാറാ എന്തെങ്കിലും സാധനങ്ങൾ. ആറ് വീടുകളുണ്ട്, അവിടുന്ന് നമുക്ക് മോഷ്ടിക്കണം. അപ്പൊ ആറ് വീടിൽ നിന്ന് മോഷ്ടിക്കണം. നമ്മുടെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫ്രണ്ട് ഇപ്പൊ ഫ്രണ്ടിനെ ഫോൺ വിളിച്ചിട്ട് നമുക്ക് ആ വീടുകളുടെ ആദ്യത്തെ വീടിന്റെ ലൊക്കേഷൻ ആദ്യം നമുക്ക് അയച്ച് പറഞ്ഞിട്ട് നമുക്ക് ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്.
ആദ്യത്തെ
ആദ്യത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അടുത്തായിട്ടാണ്. അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് അടുത്ത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് വണ്ടി എടുത്ത് തന്നെ പോവാം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഗൈസ്, നമ്മൾ മോഞ്ചിട്ടുണ്ട് കുറച്ച്. അപ്പൊ ഇവിടെ അടുത്തായിട്ടാണ് നമ്മുടെ ആ വണ്ടി ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇവിടെ അന്വേഷിക്കണം. ഇവിടെ ഈ ഈ ഈ ചുറ്റുപാടും ഫുൾ അന്വേഷിക്കണം. ഇവൻ ഇവിടേക്കാണ് ലൊക്കേഷൻ അയച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇട്ട് നമുക്ക് ഫുൾ അന്വേഷിക്കണം ഗൈസ്. അത് നമ്മൾ പറയുന്നത് ഇവിടെ കുറെ ബിൽഡിങ്സ് ഉണ്ട്. അത് ഒരു ബിൽഡിങ്ങിലല്ല, ചിലപ്പോ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നമുക്കറിയില്ല. ഓ ഗൈസ്, അതെന്താ ഗൈസ്? അപ്പൊ ഗൈസ് എനിക്ക് തോന്നുന്ന സംശയം എന്ന് പറഞ്ഞാ ലൊക്കേഷൻ എനിക്ക് തോന്നുന്നത് അവിടെ ഇട്ടാന്ന് തോന്നുന്നത്. ആ വീടിന്റെ പിന്നിലായിട്ട് തോന്നുന്നത് കാറ് അവിടെ ഇട്ടാണെന്ന് തോന്നുന്നത്. എനിക്ക് സംശയമുണ്ട് ഗൈസ്. കാറാന്ന് തോന്നുന്നത് അല്ലെങ്കിൽ ബൈക്ക് ആയിരിക്കും. കാരണം ഇജാതി ഇത്ര നല്ല വീട് നമുക്കറിയാം, നല്ല വീടായിട്ടുണ്ടെങ്കിൽ വേറെ ഫുള്ള് ഫ്ലാറ്റുകളാണ്. ഇനി അവിടെ ആയിട്ടൊരു വീട് ഉണ്ട്, അത് സ്കൂളാന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് അങ്ങോട്ട് തന്നെ നേരെ പോയിട്ട് നമുക്ക് വരാം. നമുക്ക് ഫുള്ളും പോയി നോക്കാം, നമുക്ക് ചുറ്റി പോയി നോക്കാം ഗൈസ്. ഇവിടെ ഇട്ട് ഉണ്ടാവും അവിടെ അടുത്ത് നമുക്ക് അവിടെ തന്നെ തോന്നുന്നത് ലൊക്കേഷൻ ആയിട്ട് ആ ബ്ലൂ കളർ സ്ഥലത്ത്. ദേ ഗൈസ് വണ്ടി, ഇതാണ് നമ്മുടെ വണ്ടി. ഓ ജീപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഓ ഇതാണ് വണ്ടിട്ടാ പറഞ്ഞ പോലെ. ഓ പക്ഷെ നമ്മൾ ആദ്യത്തെ സ്ഥലം നമ്മൾ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ അത് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ആദ്യത്തെ വണ്ടി നമ്മളത് നമ്മുടെ കൂട്ടുകാരന് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറണം. അപ്പം അതിനായിട്ട് എന്തോ വഴിയുണ്ട്, അത് നമുക്ക് തപ്പണം, എങ്ങനെയെങ്കിലും നമുക്ക് തപ്പണം. അപ്പൊ രണ്ടാമത്തെ വണ്ടി നല്ല സീന വണ്ടി ആയിരിക്കും. മറ്റേത് നല്ല വില ഉണ്ടായിരുന്നു ആ വണ്ടിക്ക്. അത് നമ്മൾ എടുത്ത് നമ്മുടെ ഫ്രണ്ടിന് കൊടുത്തിട്ടുണ്ട് അവൻ്റെ വീട്ടിലേക്ക് പോയിട്ട്. അപ്പൊ നമ്മൾ സൈക്കിൾ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം കാറിന് നല്ല സൗണ്ട് ഉണ്ട്. സൈക്കിളിന് ജാതി സ്പീഡാട്ടെ, അത് വേറൊരു കാര്യം. ഇവിടെ ഫുള്ള് ലംബോർഗിനി പറയുന്നുണ്ട്. ഓ ഇതാന്ന് തോന്നിട്ടവേ, അല്ല ഇതല്ല ഗൈസ്, ഇത് കുറച്ച് ദൂരം ഉണ്ടല്ലോ പറഞ്ഞ ഇവിടെ എത്തിയിട്ടുള്ളൂ. അത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ടൊരു വഴിയും പോലും ഇല്ല ഗൈസ്. നമ്മൾ ഇതിൻ്റെ മേലെ കൂടെ ചേർ ചാടി ചാടി കയറാൻ പറ്റുന്നുണ്ടോ നോക്കുന്നുണ്ട് ഗൈസ്. ചാടിയും കയറാൻ പറ്റണില്ലേ ഗൈസ്. ഉണ്ട് ഗൈസ്, ഷോക്ക് അടിച്ച് ചാവാ ഗൈസ്. ഗൈസ് അതാണൊരു സീന്. എനിക്കൊരു വഴിന്ന് പറഞ്ഞാൽ നമ്മളെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഈ വീട് വേണ്ടെന്നാണ് ഇപ്പോൾ പറയാ. എന്നിട്ടുണ്ടായേ ഗൈസ്, ആരേനെ ഇടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വീട് വേണ്ട, നമ്മളെ ഫ്രണ്ടിനോട് പറയാം, കാരണം ഇത് പറ്റില്ല നമുക്ക്. എന്തുട്ടാടേ പിന്നെ മര്യാദ സൈക്കിൾ എടുക്കാൻ പോലും അറിയില്ലേ. അപ്പൊ നമ്മളെ ഫ്രണ്ടിനോട് പറയാം, കാരണം ഇത് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അടുത്ത വേറെ നമ്മളെ ഫ്രണ്ടിനോട് കുറെ പറഞ്ഞു, ഇത് അവിടെയാണ് നമ്മുടെ സ്ഥലം ഉണ്ടായിരുന്നത്, അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ അടുത്തത് ഇതാണ്, ഈ സ്ഥലമാണ് നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഫുള്ള് നമുക്ക് ചുറ്റി നോക്കാം. ഇത് കുറച്ച് വലിയൊരു ബിൽഡിങ്ങാണ്. അതാണ് എനിക്കൊരു സംശയം. ബാക്കിലില്ല, അത് പറഞ്ഞ മനസ്സിലായിട്ടുണ്ട്, ബാക്കിലില്ല. ഞാൻ ഇനി സൈഡിൻ്റെ ഉള്ളിലുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു സംശയം ഗൈസ്. ഇത് പറഞ്ഞൊരു ബൈക്കാണ്, അത് വേറൊരു കാര്യം, നല്ല വില കൂടിയ ബൈക്കാണ് ഗൈസ്. ഗൈസ് എവിടെയെങ്കിലും ഉണ്ടോ ഗൈസ്? സൈഡിലായിട്ട് നോക്കേണ്ടി വരും. ഇനി ആ വേറെ ഗ്യാപ്പുകളുണ്ടോ അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഉണ്ടാവും. ഇവിടെ ആയിട്ടുണ്ടോ ഗൈസ്? ഒരു സ്ഥലത്ത് പോലെ ഇല്ലയോ? ഇത് എവിടെയോ ഉണ്ടാവുക. ആ ഗൈസ് കിട്ടി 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 കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. അത് തന്നെ. ഓ ഇത് ഗൈസ്, ഇത് എന്നിട്ടിത് ഗൈസ്, ഇത് വിശ്വസിക്കാൻ പറ്റില്ല. ഗോസ്റ്റ് റൈഡറിന്റെ വണ്ടിയാ ഇത്. കുറെ വിറ്റ് കഴിഞ്ഞ സീനാവും. സെറ്റ് വണ്ടി ഗൈസ്. ഓ ഓ ഗൈസ് ഗൈസ് ഇത് സീനാ, ഇത് സീനാ, ഇത് സീനാ, ഇത് പവർ വണ്ടി. അപ്പൊ അത് നമുക്ക് കൊണ്ട് കൊടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്.
നമ്മളിനി അടുത്ത പറഞ്ഞ ഒരു സ്ഥലം എന്ന് പറഞ്ഞൊരു കോളനിയാണ്. പിന്നെ ഗാങ്സ്റ്റേഴ്സ് ഇല്ലേ, ആ സ്ഥലമാണ് നമ്മൾ അടുത്തത്. അവിടെ നിന്നാണ് നമ്മൾ വീട് മോഷ്ടിക്കാൻ പോകുന്നത്. അപ്പൊ ഇത് കുറച്ച് സീനായിരിക്കും, പറയാനൊന്നും പറ്റില്ല. കാരണം നമ്മൾ കോളനിക്കാണ് പോകുന്നത്. അവിടെ ഫുൾ ആളുകളായിരിക്കും, പറയാൻ ഫുള്ളി ഗാങ്സ്റ്റേഴ്സ് ആയിരിക്കും. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ തന്നെ നമുക്ക് രണ്ട് വണ്ടി കിട്ടി. അവിടെ നിന്ന് ചിലപ്പോൾ നല്ല റയർ വണ്ടി കിട്ടാണ്ടിരിക്കില്ല. മറ്റേ കോളനിയെക്കാട്ടി മുന്നേ പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് വേറൊരു ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അത് ഇവിടെ ഇട്ടാണ് ഒരു പണി നടക്കുന്ന സ്ഥലത്തായിട്ട് ആ പണി എടുക്കുന്ന ആള്, ആ പിന്നെ ഓണറെ അവന്റെ ആ കാർ ഇവിടെ മറന്നു വെച്ചു. അപ്പൊ അവിടെ ഇട്ടുണ്ട്. ഇതാണ് പണി നടക്കുന്ന സ്ഥലം, ബിൽഡിങ്. അപ്പൊ അവിടുത്തെ ബിസിനസ്സുകാരനാണ് അയാള്. അയാളുടെ കാറുണ്ടെന്ന്. ഓ സെറ്റ്. ഇത് ഗൈസ്, ആ കാർ ഇവിടെ മുന്നിൽ തന്നെ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇത് നമുക്ക് നൈസായിട്ട് എടുത്ത് നമുക്ക് അവൻ നമ്മുടെ ഫ്രണ്ടിന് കൊടുത്തിട്ട് വരാം. നമ്മളങ്ങനെ വണ്ടി കൊടുത്തിട്ട് ഈ സ്ഥലത്ത് തന്നെ ഇങ്ങോട്ട് വന്നു. കാരണം ഇവിടെ ഇട്ട് വേറൊരു വണ്ടി ഉണ്ട് ഈ ബീച്ച് സൈഡിലായിട്ട്. നമുക്ക് അവിടെ എത്തിയിട്ട് ഇവിടെ ഒന്നല്ല, അവിടെയാന്ന് തോന്നുന്നത്, ഒരു സംശയമുണ്ട്. അവിടെ ആരോടോ വണ്ടി ഇവിടെ മറന്നു വെച്ചെന്ന് തോന്നുന്നത്, എനിക്ക് ആ സംശയമുണ്ട്. ഞാൻ നമുക്ക് അങ്ങോട്ട് പോയിട്ട് നമുക്ക് അവിടെ ആയിട്ട് പോവണം. അത് എത്താറായിട്ടുണ്ട്. അവിടെ ആയിട്ട് എന്തൊരു ബൈക്കാന്ന് തോന്നുന്നത്. അതേ ബൈക്ക് കിട്ടിയിട്ടാ ഇവിടെ മുന്നിൽ തന്നെ നിർത്തി വെച്ചിരിക്കുക. ഇതേത് ബുള്ളറ്റാണോ സാധനം? ഊ ബാക്കിൽ കുറച്ച് തീയാ എന്ത്. അപ്പൊ അപ്പൊ നമുക്ക് അടുത്ത വണ്ടിയും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് രണ്ട് മൂന്ന് നാലാമത്തെ വണ്ടിയെന്ന് തോന്നുന്നല്ലേ? ആദ്യത്തെ കിട്ടിയ അവിടുന്ന്, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ വണ്ടിയായി. ഇനി രണ്ട് വണ്ടികളും ഉള്ളു ഗൈസ്. അപ്പൊ നമുക്ക് അതും കൊണ്ട് ഗൈസ് അടുത്തത് പറഞ്ഞ നമ്മുടെ വീടിന്റെ അടുത്തായിട്ടാണല്ലോ, അതാണ് സംശയം ഗൈസ്. നമ്മുടെ ഗോസ്റ്റ് റൈഡർ നമ്മുടെ വീടിന്റെ മുന്നിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി മറ്റേ വണ്ടി കൊണ്ടുപോയെന്ന് തോന്നുന്നത്. ബാക്കി രണ്ട് വണ്ടി ഗോസ്റ്റ് റൈഡർ കുറച്ച് സീനാന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്. അവൻ കുറച്ചാകുമ്പോൾ കൊണ്ടുപോയിക്കോളും. ഇനി അടുത്തത് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണല്ലോ. ഇനി ഗോസ്റ്റ് റൈഡർ തന്നെയാണോ? അല്ലല്ലോ, ഇത് നമ്മുടെ മറ്റേ ഗോസ്റ്റ് റൈഡറാണ്. നമ്മൾ ഇവിടെ തന്നെ ഇട്ടുണ്ടായേ. നമ്മുടെ വീടിന്റെ പിന്നിലിടാന്നാ വിചാരിച്ചത്, എന്നാ നമ്മൾ പറ്റില്ല. നമ്മുടെ ഫ്രണ്ട് പറഞ്ഞത് ഇവിടെ ഇനി ഇവിടെ ഉണ്ട് ട്ടാ, ഇനി ഇവിടെയാണോ എന്ന് സംശയം ഉണ്ട് ട്ടാ. ഇവിടെ കുറച്ച് സീനാണ്. ദേ വണ്ടി ഇനി ഇവിടെ കുറച്ച് സീനാട്ടെ. ഇവര് ഡൈനോസർ വളർത്തുന്ന ആളാണ്, അതാണ് എനിക്ക് സംശയം. ഡൈനോസർ ഇങ്ങനെ വളർത്തിട്ട് കാട്ടിൽ വിടും. അവിടെ ഡൈനോസർ ഉണ്ടെങ്കിൽ നമ്മൾ മോഞ്ചുണ്ട്, അത് ഉറപ്പാ. ഓ ഇല്ല, ഡൈനോസർ ഇല്ല, ഇല്ല. ഗൈസ് നമുക്ക് അങ്ങനെ അടുത്ത വണ്ടിയും കിട്ടി ഗൈസ്, അഞ്ചാമത്തെ വണ്ടി. ഓ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ജീപ്പ്.
അപ്പോൾ നമുക്കിത് കൊണ്ടു കൊടുത്തിട്ട് വരാം ഗൈസ്. നമ്മളെ കോളനി കണ്ടുപിടിക്കാൻ പറ്റില്ല, എന്നാലും നമ്മളെ മെയിൻ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് നമ്മളവിടെ. അപ്പോൾ ഇവിടെ ഇട്ടേക്കും വണ്ടി ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വണ്ടി അന്വേഷിച്ച് നമുക്ക് പോവാം ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ഫുള്ളും നമ്മുടെ ഇത് വണ്ടികൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളും വണ്ടികളാണ് ഇവിടെ, ആളുകൾ സെറ്റാക്കി വെച്ചിട്ട് കണ്ടില്ലേ. ഇവര് കുറേ ഫുള്ളും റിച്ച് പേഴ്സൺസ് ആണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പറഞ്ഞത് ഇത് തേതിങ്ങൾ ഒരു വണ്ടി എടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് ഡ്യൂക്ക് തന്നെ എടുക്കാമെന്നാ. ബാക്കി രണ്ട് വണ്ടി നമ്മൾ തന്നെ എടുക്കും. ഫ്രണ്ടിന് കൊടുത്ത് കാശുണ്ടാക്കി പകുതി കാശ് കിട്ടുള്ളൂ. ഈ രണ്ട് വണ്ടി നമ്മൾ വിറ്റ് നമ്മൾ തന്നെ കാശുണ്ടാക്കും. നമ്മുടെ ബുദ്ധി എങ്ങനെയായിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മുടെ പ്ലാൻ. നമ്മുടെ ഫ്രണ്ടേ പറയാൻ പറ്റില്ലേ, നമ്മൾ ഇതിൽ ഒരു വണ്ടി എടുക്കണുള്ളൂ. ബാക്കി രണ്ട് വണ്ടി നമ്മൾ കുറച്ച് ഇതും അവിടെ വിറ്റിട്ട് നമ്മൾ വരും ഗൈസ്. അപ്പോൾ ഈ രണ്ട് മൂന്ന് വണ്ടികൾ നമ്മൾ എടുക്കും. ഒരു വണ്ടി ഫ്രണ്ടിന്, ഇനി ബാക്കി രണ്ട് വണ്ടി നമ്മൾ തന്നെ എടുക്കും ഗൈസ്. നമ്മൾ വിറ്റിട്ട് നമ്മൾ കോടീശ്വരന്മാരാകും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വെച്ച് നിർത്താണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ലൈക്ക് അടിക്കാതെ ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണാം. ബൈ.